ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്താണ്, അവരുടെ ഒരു നൈറ്റ് ഫീലിങ്സ് ആണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഓവറോൾ എനർജി നോക്കാം, എന്നിട്ട് നമുക്ക് നൈറ്റ് ഫീലിങ്സിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് നോക്കാം. Sacrifice, truth and one more, love begins. അപ്പോൾ കറന്റ്ലി നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു സ്റ്റക്നെസ് അനുഭവപ്പെടുന്ന വ്യക്തികളുടെ ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അതായത് എന്തൊക്കെയോ തരത്തിലുള്ള ഒരു മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ, ഒരു ബ്ലോക്കേജ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പാർട്ട്ണർ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒരു ബ്ലോക്കേജിലേക്ക് പോകുന്ന അവസ്ഥയുള്ള വ്യക്തികളുണ്ടാവാം. ചിലരാണെന്നുണ്ടെങ്കിൽ തീർത്തും നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം. അതായത് ഒരു സ്റ്റക്നെസ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് തീർച്ചയായിട്ടും നിലകൊള്ളുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ആ ഒരു സ്റ്റക്നെസ് വന്നത് മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ടായിരിക്കാം. അതായത് ഏതെങ്കിലും ഒരു എക്സ്റ്റേണൽ ഫാക്ടേഴ്സ്, നമ്മൾ തേർഡ് പാർട്ടി എന്ന് വിളിക്കുന്ന പോലെ മറ്റാർക്കെങ്കിലും വേണ്ടി അല്ലെങ്കിൽ മറ്റാരെങ്കിലും മൂലം ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു സ്റ്റക്നെസ് അനുഭവപ്പെട്ടതായിരിക്കാം. അതായത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഈഗോ ക്ലാഷ് എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള പേഴ്സണായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ മറ്റു വ്യക്തികളെ കൺസിഡർ ചെയ്യേണ്ട പേഴ്സണായിരിക്കാം, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടായിരിക്കാം. അങ്ങനെ എന്ത് കാരണം വേണമെന്നുണ്ടെങ്കിലാവാം. ആ ഒരു എനർജി നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ടായിരിക്കണം കുറച്ച് പേർക്കെങ്കിലും ആ ഒരു സ്റ്റക്നെസ് അവരുടെ റിലേഷൻഷിപ്പിനകത്ത് വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് സ്റ്റക്നെസ്സിനകത്താണെന്നുണ്ടെങ്കിലും അവിടെ ഒരു നീതി കിട്ടും, അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവുമെന്ന് തീർച്ചയായിട്ടും വിശ്വസിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഉറച്ച് നിലകൊള്ളുന്ന വ്യക്തിയുടെ ഒരു എനർജിയാണ്. അപ്പോൾ ഓവറോൾ നമ്മളിവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളായിരിക്കണം ആ ഒരു സ്റ്റാൻഡിൽ നിൽക്കുന്നത്. റിലേഷൻഷിപ്പിനകത്ത് തടസ്സങ്ങളുണ്ട്, മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ യൂണിവേഴ്സ് എനിക്ക് നീതി തരും എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ആരുടെയൊക്കെയോ എനർജിയാണ്.
അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ യൂണിവേഴ്സിന് കൈയൊഴിയാൻ കഴിയില്ല എന്ന് നിങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ടാവാം. ആ ഒരു പവറിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജിയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ വളരെ ക്ലാരിറ്റിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടാവും. അപ്പോൾ അതെല്ലാം യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരുന്നുള്ള ആ ഒരു സ്ട്രോങ് ഡിസയർ നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ആ ഒരു സ്റ്റക്നെസ് ആണെന്നുണ്ടെങ്കിൽ ഒരു മാറ്റം കടന്നു വരാൻ പോകുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ഇൻറ്റ്യൂഷൻ തോന്നുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ലാസ്റ്റ് വന്നിരിക്കുന്ന ഈ ഒരു എനർജി പോലെ തന്നെ ആ ഒരു നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു പേഴ്സണോടുള്ളൊരു ഇഷ്ടം, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം തമ്മിലുള്ള ആ ഒരു ഇഷ്ടം ഒന്ന് സ്റ്റക്കായിട്ടൊരു ബ്ലോക്കേജിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും വീണ്ടും ഒരു റീസ്റ്റാർട്ട് ചെയ്തിരിക്കുന്നൊരവസ്ഥയാണ്. ലവ് ബിഗിൻസ് എന്നുള്ളതാണ്, വീണ്ടും തുടങ്ങുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ തമ്മിൽ നേരത്തെ സ്നേഹം ഇല്ല എന്നുള്ളതല്ല, അതിനൊരു തടസ്സമോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും പൂർവാധികം ശക്തമായിട്ടത് വീണ്ടും മുന്നിലേക്ക് വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് ഫീലിംഗ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഓവറോൾ എനർജി ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങളുടെ സ്റ്റക്നെസ് എല്ലാം കംപ്ലീറ്റ് മാറി എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ടാവണമെന്നില്ല, പക്ഷേ ആ ഒരു ഡിവൈൻ ടൈമിലേക്ക് അടുത്ത് നിൽക്കുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ് നമുക്ക് മെയിനായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമുക്കിനി നോക്കാം ഈ ഒരു പേഴ്സൻ്റെ ഒരു നൈറ്റ് ഫീലിങ്സ് എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഡെയിലി നമ്മളുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയുന്ന കാര്യമാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എങ്കിലും നമ്മളെപ്പോഴും ആ ഒരു എനർജിയിൽ തന്നെ ഇരിക്കുക. നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ നിന്ന് ഒഴിവായിട്ട് വേണം കാണാനായിട്ട്. ഓക്കെ, നമുക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന എനർജി ഫൈവ് ഓഫ് കപ്സ് ആണ്. Two of Wands, Judgment energy, Princess of Cups, Queen of Pentacles, Devil energy, Lovers energy, Sun, Emperor, okay, Nine of Cups, Wheel, Ace of Pentacles, Eight of Swords and Ten of Cups. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് വളരെ സ്ട്രോങ് ഫീലിങ്സ് ആണ് നിങ്ങളോടുള്ളത്. മാത്രമല്ല കുറച്ചധികം വ്യക്തികൾക്കും ആ ഒരു സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ അത്രയും ഡീപ്പായിട്ടുള്ള വ്യക്തികളായിരിക്കണം. നിങ്ങളുടെ ആ ഒരു സോൾ തമ്മിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു കണക്ഷൻ ഉണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ പരസ്പരം നിങ്ങളുടെ സോൾസ് ആഗ്രഹിക്കുന്നുണ്ടാവാം. നമ്മളെന്ന് പറയുന്ന വ്യക്തിയേക്കാൾ ഉപരിയായിട്ട് നമ്മളുടെ സോളിന് ഉണ്ടാകുന്ന ഒരു ഏർജുണ്ട്, എനിക്കത് വേണം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയിലേക്ക് പോകൂ, ആ ഒരു വ്യക്തി ലൈഫിൽ കൊണ്ടുവരണം എന്നുള്ള ആ ഒരു ഏർജ് ചിലപ്പോൾ രണ്ടു പേർക്കും ഉണ്ടാവാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മളിവിടെ കേവലം അവരുടെ ഒരു നൈറ്റ് ഫീലിങ്സ് ആയിട്ടാണ് നോക്കുന്നതെങ്കിൽ പോലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജീസ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത്രയും സ്ട്രോങ് ഡിസയറാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ ഒന്ന് സെപ്പറേഷനിൽ നിൽക്കുന്നവരോ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റീസിന് വേണ്ടിയിട്ടോ വീട്ടുകാർക്ക് വേണ്ടിയിട്ടോ അങ്ങനെ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഒന്ന് സാക്രിഫൈസ് ചെയ്ത് റിലേഷൻഷിപ്പിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ പറ്റിയവരായിരിക്കാം. അതായത് മനസ്സില്ലാ മനസ്സോടുകൂടി ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ മാറേണ്ടതായിട്ട് വരാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള വ്യക്തികളുടെ എനർജി തന്നെ ആയിരിക്കാനാണ് ചാൻസസ് കൂടുതൽ. കാരണം ആ പറഞ്ഞ എനർജീസിനെ വളരെയധികം ശരിവെക്കുന്ന രീതിയിലാണ് ഇവരുടെ ഫീലിങ്സും ഉള്ളത്. നിങ്ങളോട് ഒരുപാട് അറ്റാച്ച്ഡ് ആണ് ഈ ഒരു പേഴ്സൺ എന്ന് പറയാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് ഈ വ്യക്തി ഒരുപാട് വിഷമത്തോടുകൂടി ഇരിക്കുന്നൊരവസ്ഥയാണ്. അവരത്രയും ആ ഒരു ലോസ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു നഷ്ടബോധം ഈ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉള്ള ഒരു പേഴ്സൺ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ചില കാർഡ്സ് ഒന്ന് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് യൂട്യൂബ് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൽ കാണിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഇമേജസ് ഉണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്ന് കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ പ്ലാൻ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത്. നമുക്ക് അവിടെ വന്ന ആ ഒരു എനർജിയാണ് ജഡ്ജ്മെൻറ്റ് നമുക്കിതിനകത്തും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയും അതിൽ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞു, ഓവറോൾ എനർജി എടുത്തപ്പോഴാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിവൈൻ ടൈമിലേക്ക് അടുത്ത് നിൽക്കുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് അർഹിച്ച ഒരു പരിഗണന തരും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ശക്തിയെ അത്ര മാത്രം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് അതേ ഒരു എനർജി കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരു നല്ല രീതിയിലുള്ള മാറ്റം വരാനായിട്ട് ഈ ഒരു വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഒരു സാക്രിഫൈസ് ചെയ്ത് മാറി നിൽക്കേണ്ടി വന്നൊരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനൊക്കെ മാറണം എന്ന് അത്രയും സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളോട് ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഇവർക്ക് ഇമോഷണൽ വൈസ് നിങ്ങളോട് അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അവരുടെ ഒരു ഫുൾഫിൽമെൻ്റ് ആണ് നിങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഒരു സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ പോലും വീണ്ടും വീണ്ടും തിരിച്ചു വരാനായിട്ടും അല്ലെങ്കിൽ ഓർമ്മകൾ വരുന്നത് മിസ് ചെയ്യുന്നതൊക്കെ അതുകൊണ്ട് തന്നെയാണ്. നമുക്ക് ആ ഒരു അത്രയും ഇമോഷണൽ അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വല്ലപ്പോഴും ഓർത്താൽ പോലും അത്രയും ഇവിടെ കാണുന്നത് പോലെയുള്ള സ്ട്രോങ് മിസ്സിങ് ഫീലിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളിവിടെ നോക്കുമ്പോൾ ഒരു Strong physical attraction ഈ പേഴ്സണ് നിങ്ങളോടുണ്ട്. അത്രയും അധികം ഒരു Strong physical attraction ഉള്ള ഒരു വ്യക്തിയുടെ ഒരു എനർജിയാണ്. മാത്രമല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അങ്ങനെയുള്ള ഫിസിക്കലി ഉള്ള റിലേഷൻഷിപ്പും ഒക്കെ നടന്നിട്ടുള്ള ഒരു ബന്ധം തന്നെയായിരിക്കും. ഏത് ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു എനർജി നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ഡിസയർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ആഗ്രഹം എന്നൊക്കെ പറയുന്നത് വളരെയധികം അഡിക്റ്റഡ് ആണ് ഈ ഒരു പേഴ്സൺ. അപ്പോൾ നമുക്ക് ചില വ്യക്തികളെ നമ്മുടെ ലൈഫിൽ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലേസ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ മാത്രമേ ഇങ്ങനെ കാണാൻ സാധിക്കൂ എന്നൊക്കെ പറയാറുണ്ട്. ആ പറഞ്ഞതുപോലെയുള്ളൊരവസ്ഥയാണ് ഈ പേഴ്സണ് നിങ്ങളോടുള്ളത്. അവരുടെ മനസ്സിൽ ആ ഒരു പർട്ടിക്കുലർ പ്ലേസ് അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥാനം അവർ നിങ്ങൾക്ക് തരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോഴും നമുക്ക് ആ ഒരു ലവേഴ്സ് എനർജി കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അവരുടെ ലൈഫിൽ ഇനിയിപ്പോൾ ആര് വന്നു കഴിഞ്ഞാലും വേറെ എന്തൊക്കെ പ്രതികൂലമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഒരു പ്ലേസ് അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള ഒരു സ്ഥാനം അത് മറ്റാർക്കും ഈ ഒരു പേഴ്സണ് കൊടുക്കാൻ കഴിയില്ല. അത്രയേറെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നതായിട്ട് തന്നെയാണ് നമുക്ക് കാണുന്നത്. ഇവർക്ക് നിങ്ങളുടെ ഒരു ഒബ്സെഷൻ ഉണ്ട്, നിങ്ങളെ വിട്ടു പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ചില ഇതിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം പൊസസീവായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളൊരു ടൈം ആണെന്നുണ്ടെങ്കിലും അവർക്ക് ചിലപ്പോൾ മറ്റാരെങ്കിലും നിങ്ങളെ നോക്കുന്നത് പോലും ഒട്ടും താല്പര്യമില്ലാത്തൊരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അതുപോലെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾക്കും എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉള്ളൊരു ബന്ധം തന്നെയായിരിക്കാം. അതായത് ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് ഫിനാൻഷ്യലി ഉള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മോശമായിട്ട് ബാധിക്കാനുള്ള ഒരു സാധ്യത, ചിലപ്പോൾ കരിയറിൽ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലൊരു ശ്രദ്ധ കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥ, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഒരു ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഉള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ നല്ല രീതിയിലുള്ളൊരു മാറ്റം അല്ലെങ്കിൽ ഒരു ഗുഡ് ലക്ക് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് നമുക്ക് കാണുന്നത്. Strong mental and physical desire ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. ആ ഒരു ഏർജ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ഇവിടെ ഈ ഒരു സൺ എനർജി ഉള്ളതുപോലെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ ലൈഫ് ബ്രൈറ്റ് ആക്കാനായിട്ട് നിങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ വെളിച്ചം വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ വേണം എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളൊരു ക്വാളിറ്റി ഉള്ള പേഴ്സണായിട്ടാണ് അവർ കാണുന്നത്. എല്ലാ തരത്തിലും ക്വാളിറ്റി ഉള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികളുള്ളൊരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോക്കുന്നുണ്ടാവാം. ഒരു ഓൾറൗണ്ടർ എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാ കാര്യത്തിലും നൈപുണ്യം കാണിക്കുന്ന ഒരു പേഴ്സണായിരിക്കാം. മെയിലാണെന്നുണ്ടെങ്കിലും ഫീമെയിൽ ആണെന്നുണ്ടെങ്കിലും. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ജോലിയും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വളരെ ഭദ്രമാണെന്നൊക്കെ നമ്മൾ ചിലരെ പറ്റി പറയാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ളൊരു വ്യക്തിയായിരിക്കും. നിങ്ങൾക്ക് പലവിധമായിട്ടുള്ള ചിലപ്പോൾ ടാലൻറ്റ് ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അതെല്ലാം ഈ ഒരു പേഴ്സണ് നിങ്ങളോട് വളരെയധികം റെസ്പെക്റ്റ് തോന്നുന്നൊരു ഘടകമാണ്. അപ്പോൾ ഏത് തരത്തിൽ നോക്കിക്കഴിഞ്ഞാലും ഈ വ്യക്തിക്ക് നിങ്ങൾ വളരെയധികം സ്യൂട്ടബിൾ ആണ്, അല്ലെങ്കിൽ വളരെയധികം മാച്ചിങ് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് തന്നെ അവർ കാണുന്നുണ്ട്.
ഇപ്പോൾ ഇവരുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ കാണുന്നവരെ മുഴുവൻ ഫ്ലേർട്ട് ചെയ്ത് നടക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം എന്നില്ല. അത് മാത്രമല്ല, ചിലരുണ്ട് വെറുതെ ടൈം പാസിനാണെന്നുണ്ടെങ്കിൽ എല്ലാവരോടും ആ ഒരു തരത്തിലുള്ള ഒരു ഹൈ ബൈ റിലേഷൻഷിപ്പ് വെക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൺ അങ്ങനെ ആയിരിക്കണം എന്നില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്ന ഒരു പേഴ്സണെ മാത്രം ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അതായത് എനിക്ക് ചേരുന്ന ഒരു പേഴ്സണാണിത് എന്നുള്ള ആ ഒരു വാല്യൂ കൊടുത്ത് മാത്രം റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കണം. അപ്പോൾ അവരെ സംബന്ധിച്ചും പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പെർഫെക്റ്റ് മാച്ച് അല്ലെങ്കിൽ പെർഫെക്റ്റ് പെയർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. എന്ത് വിഷമമുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളോട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വ്യക്തി, ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വ്യക്തി. അതെല്ലാവരെ കൊണ്ടും കഴിയുന്നൊരു കാര്യമല്ല. ഇപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏതൊരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും അത് ഫസ്റ്റ് തന്നെ നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് റൈറ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം. ആ ഒരു വ്യക്തിയെ വളരെയധികം പ്രൊട്ടക്റ്റീവ് ആയിട്ടല്ലാന്നുണ്ടെങ്കിൽ പാമ്പർ ചെയ്ത് കൊണ്ട് നടന്നിട്ടുണ്ടാവണം നിങ്ങൾ. അപ്പോൾ ആ പറയുന്ന കാര്യങ്ങളെല്ലാം ഇവർക്കിവിടെ മിസ് ചെയ്യുന്നതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ ഒരു ഫുൾഫിൽമെൻറ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മൾ ഇറീപ്ലേസബിൾ എന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങൾക്ക് പകരം ആരെയും ആ ഒരു പ്ലേസിൽ അവർക്ക് വെക്കാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ന്യൂ ബിഗിനിങ്. നിങ്ങൾക്ക് അത്രയും ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കമ്മിറ്റ്മെൻറ്റ് എന്നുള്ളൊരു സംഗതി ഇവിടെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇപ്പം നമ്മൾ പറഞ്ഞ ഒരു strong physical desire, emotional connection എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും കമ്മിറ്റ്മെൻറ്റിനും അത്രയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ടൈം പാസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ടല്ല ഈ ഒരു പേഴ്സൺ കാണുന്നത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഇവർ നിങ്ങളെ അത്രയേറെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സ്റ്റിൽ നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വ്യക്തി ഇവിടെ ഒരു ട്രാപ്പിനകത്തിരിക്കുന്ന ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു മെൻ്റൽ സ്റ്റക്നെസ് ആയിരിക്കും അത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു കാലഘട്ടം മാറും, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഗുഡ് ലക്ക് വരും എന്നവർ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്ന ഒരു പേഴ്സണാണ്. എല്ലാ തരത്തിലും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും സ്ട്രോങ് ഡിസയർ നിങ്ങളോടുള്ള ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ചിലപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ ഉള്ളൊരു സമയത്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഒരുപാട് ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാവും, ഇനിയിപ്പോൾ ഈ ഒരു പേഴ്സണിനോട് ഫിസിക്കലി ഉള്ള താല്പര്യം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളൊരു തോന്നലോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ വന്നേക്കാം. കാരണം ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സോൾ കണക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഏർജ് മാത്രമല്ല ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇമോഷൻസ് വെച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തരത്തിലുള്ള ഒരു എനർജി കാണാം. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ഫിസിക്കൽ അട്രാക്ഷന് വേണ്ടി മാത്രം ആയിട്ട് നിങ്ങൾ കാണുന്ന ഒരു വ്യക്തിയുടെ എനർജി അല്ല നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ആ ഒരു സ്ട്രോങ് ഡിസയർ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഇമോഷണൽ വൈസ് ആണെന്നുണ്ടെങ്കിലും അല്ല നമ്മൾ പറഞ്ഞ പോലെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഒരു റിലേഷൻഷിപ്പിൽ വേണമെന്നൊരു വ്യക്തി ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ആ ഒരു ബന്ധം വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരു പേഴ്സൺ തന്നെയാണ്.
അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില വ്യക്തികൾ കാരണമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു അകൽച്ച ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിലുള്ള ഇഷ്ടം പോയിട്ടില്ല. നമുക്ക് ആ ഒരു നേരത്തെ നമ്മൾ ഓവറോൾ എനർജി നോക്കിയപ്പോൾ ആ ലവ് ബിഗിൻസ് വന്നതുപോലെ തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിൽ അത്രയും സ്നേഹമുണ്ട്. ഈ ഒരു പേഴ്സൻ്റെ ഇമോഷൻസാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട് അത്രയേറെ ഇമോഷൻസ് അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് അറ്റാച്ച്മെൻ്റ് എല്ലാം ഈ വ്യക്തിക്ക് നിങ്ങളോടുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സർപ്രൈസ് തന്നുകൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ഇതൊന്നും ഞെട്ടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം ഇപ്പോൾ ഉള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന് അത്രയും നിങ്ങൾക്കൊരു സർപ്രൈസ് തന്ന് നിങ്ങളിലേക്ക് വരാനായിട്ടാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അതിനുള്ളൊരു സമയം വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. നിങ്ങളെപ്പോലെ തന്നെ ആ ഒരു വ്യക്തിയും ഒരു മാറ്റം വരുന്നതിൽ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ അത്രയും ഒരു സ്ട്രോങ് ഫീലിംഗ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒട്ടുമിക്ക സോഡിയക് സൈൻസും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന സോഡിയക് സൈൻസ് എന്ന് പറയുന്നത് strong Aries, strong Leo energy കാണാം, സ്ട്രോങ് അക്വേറിയസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സ്ട്രോങ് ജെമിനൈ വന്നിട്ടുണ്ട്, Cancer, Scorpio, Pisces, Taurus, Virgo, Capricorn energies വന്നിട്ടുണ്ട്. ഇനി അതുപോലെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്ന നമ്പേഴ്സ് നമ്പർ 4 വന്നിട്ടുണ്ട്, number 6, number 15, number 10, number 20 and number 19. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ടുള്ള ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടെ വ്യക്തിയുടേതാണോ എന്നുള്ളത് നോക്കുക. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ആ ഒരു നൈറ്റ് ഫീലിങ്സ് ആണ് നോക്കുന്നതെങ്കിൽ പോലും ആ ഒരു ഡിവൈൻ ടൈമിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ്. ആ ഒരു സ്ട്രോങ് അട്രാക്ഷൻ നിങ്ങൾ രണ്ടുപേർക്കും തമ്മിൽ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ആ ഒരു നിങ്ങളുടെ ഒരു ഇന്റ്യൂഷൻ പറയുന്നുണ്ടാവും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിലുള്ളൊരു മാറ്റം കടന്നു വരാൻ പോകുന്നു എന്നുള്ളൊരു സൈൻ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്കും ഫീൽ ചെയ്യിപ്പിക്കുന്നുണ്ടാവാം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.